Chattukappara Government Higher Secondary School Bharat Scout and Guide Rover യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ ഇൻഡോർ വോളിബോൾ കോർട്ടിൽ വെച്ച് ലഹരിക്കെതിരെ സൗഹൃദ വോളിബോൾ മത്സരം സംഘടിപ്പിച്ചു. കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിജിലേഷ് മത്സരം ഉദ്ഘാടനം ചെയ്തു.
Team P R N S S College, Mattannur.
തന്നെയായാലും ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ആ രീതിയിൽ ഇതൊരു മത്സരത്തിന്റെ അപ്പുറത്തേക്ക് ജീവിതമാണ് ലഹരി, ലഹരിയല്ല ജീവിതം എന്ന കേരള സർക്കാരിന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇനി അങ്ങോട്ടും തുടർന്നുള്ള ദിവസങ്ങളിലും ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുക്കണം. അതിന് ഒരു തുടക്കമാകട്ടെ ഈ ഒരു മത്സരം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
P T A president Priyesh Kumar ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Indian volleyball coach E K Ranjan, മുൻ കായിക അധ്യാപക എം എം ത്രേസ്യാമ്മ, മുൻ ജില്ലാ വോളിബോൾ ക്യാപ്റ്റൻ അശോകൻ പട്ടാനൂർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വോളിബോൾ ഗോൾഡ് മെഡൽ ജേതാവ് ഹെഡ്മാസ്റ്റർ എം സി ശശീന്ദ്രൻ, ധനേഷ് രംബേത്ത്, റോവർ ലീഡർ കെ പ്രവീൺ തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.